ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാരകം നിറയെ പൂക്കുവാനും നിറയെ കായ്ക്കുവാനുമുള്ള കുറച്ച് പൊടിക്കൈകളൊക്കെ ഒന്ന് നോക്കിയാലോ. എല്ലാവർക്കും ഒരു പരാതിയാണല്ലേ, നാരങ്ങ പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകുന്നു എന്ന്. അപ്പോൾ അതിനൊക്കെയുള്ള പരിഹാരം നമുക്ക് എന്തൊക്കെയെന്ന് നോക്കാം കേട്ടോ. പണ്ടത്തെ കാലത്ത് നാരങ്ങ വെച്ച് പിടിപ്പിച്ചു കഴിഞ്ഞാൽ അത് വീടിന് ദോഷമാണെന്നൊക്കെ പറയുന്നുണ്ട്. നാരങ്ങ നടുന്ന ആൾ ആ നാരങ്ങ പൂത്ത് കായ്ക്കുമ്പോഴേക്കും മരണപ്പെടുമെന്നൊക്കെയാണ് പണ്ടൊക്കെ പറഞ്ഞിരുന്നത്. അതൊക്കെ വെറും അന്ധവിശ്വാസം മാത്രമാണ്. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് നാരങ്ങ മരം വെച്ച് പിടിപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം വേനൽക്കാലമാകുമ്പോഴേക്കും നാരങ്ങയ്ക്ക് നല്ല വിലവർധനയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു നാരങ്ങയുടെ തൈ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ പുറത്തു നിന്ന് വാങ്ങിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഇപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ ഗ്രാഫ്റ്റ് ചെയ്ത നാരങ്ങയുടെ തൈകൾ കിട്ടും. അതിൽ ഒരു 4 മാസമാകുമ്പോഴേക്കും നിറയെ കായ്കളും ഉണ്ടാകും. അപ്പോൾ പൂക്കാത്തതിൻ്റെ കാരണങ്ങളും അതിനുള്ള ഫലം എന്തൊക്കെ ചെയ്യേണ്ടതെന്നും നമുക്കിന്ന് കാണാം കേട്ടോ. ചട്ടിയിൽ വരെ നമുക്ക് നാരകം വളർത്താൻ പറ്റും. ഗ്രാഫ്റ്റ് ചെയ്ത നാരങ്ങയുടെ തൈയാണെങ്കിൽ നമുക്ക് ചട്ടിയിൽ വരെ വളർത്താവുന്നതാണ്. നാരകത്തിന് വർദ്ധിച്ചു വരുന്ന ചൂടിൽ ഇടയ്ക്കിടയ്ക്ക് നനച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. മണ്ണിൽ എപ്പോഴും ഈർപ്പം നിലനിർത്തേണ്ട ഒരു ചെടിയാണ് നാരകം. നാരകത്തിൽ പൂക്കൾ വിരിഞ്ഞു തുടങ്ങുമ്പോൾ ആ സമയത്ത് മാത്രം കുറച്ച് വെള്ളമേ നമുക്ക് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ പൂക്കൾ കൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. ഒരു മാസത്തെ ഇടവേളയിൽ ചാണകവളം ചെടിക്ക് നൽകണം. പൂത്ത് കഴിയുമ്പോൾ 12 ഇഞ്ച് ചട്ടിയിൽ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ 400 ഗ്രാം ചാണകവളം വേണ്ടിവരും. ചാണകവളം എപ്പോഴും പഴയതായിരിക്കണം. പച്ച ചാണകം കൊടുക്കാതെ ഉണക്ക ചാണകപ്പൊടി കൊടുക്കുന്നതായിരിക്കും നാരകത്തിന് എപ്പോഴും നല്ലത്. കൂടാതെ NPK 130-45 ഒരു സ്പൂൺ കടൽ പായലും വളവും 400 മില്ലി വെള്ളത്തിൽ കലർത്തി മണ്ണിൽ വെള്ളമായി കൊടുക്കുന്നത് കൂടുതൽ പഴങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ വേണ്ടി സഹായകമായിരിക്കും. ഇതെല്ലാം നമ്മൾ ചെയ്താൽ തന്നെ നമുക്ക് നാരങ്ങയിൽ ധാരാളമായി പൂക്കൾ ഉണ്ടാവുകയും പൂക്കൾ കൊഴിഞ്ഞു പോകാതെ നല്ലതുപോലെ കായ്ക്കുവാനുള്ള കാരണങ്ങളാണ്. പിന്നെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കുന്ന കമ്പോസ്റ്റ് വളം കൊടുക്കുന്നത് നാരങ്ങയ്ക്ക് വളരെ നല്ലതാണ്. പഴത്തൊലിയും മുട്ടയുടെ തോടും കാപ്പിയുടെ മട്ടുണ്ടെങ്കിൽ കാപ്പിപ്പൊടിയുടെ മട്ട് വെള്ളത്തിലിട്ട് വെച്ച് പുളിപ്പിച്ച് ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഒഴിച്ചു കൊടുക്കുന്നതും വളരെ നല്ലതാണ്. മുട്ടയുടെ തോടും പഴത്തൊലിയുമെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ ആ ചെടിയുടെ സ്റ്റെമ്മിൽ അല്ലെങ്കിൽ അതിൻ്റെ തണ്ടിൽ കൊള്ളാതെ ചുറ്റുമുള്ള ഭാഗത്ത് മാത്രം നീക്കി ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ അത് അതിൽ കിടന്ന് അവിഞ്ഞു കഴിയുമ്പോഴേക്കും ആ ചൂട് കാരണം ആ ചെടിയുടെ തട്ടിക്കഴിഞ്ഞാൽ ആ ചെടിയുടെ ഇലകളെല്ലാം കൊഴിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലായത് കാരണമാണ് നമുക്ക് നീക്കി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. 2-3 ദിവസം കഴിയുമ്പോഴേക്കും അതലുത്ത് വളമായി മാറും. പിന്നെ ഈ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്ത് അതിന് മുകളിലേക്ക് നമുക്ക് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി തുടങ്ങിയ മിശ്രിതം ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ചട്ടിയിൽ ഈർപ്പം നിലനിർത്താൻ വേണ്ടി കരിയില ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നാരകത്തിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് ഈർപ്പമാണ്. അതിൻ്റെ മേൽമണ്ണ് പരിശോധിച്ച് എപ്പോഴും ഈർപ്പമുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്തിരിക്കണം. കാപ്പിപ്പൊടിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നാരകത്തിന് ആവശ്യമായ നൈട്രജൻ കിട്ടുവാൻ സഹായകമാകുന്നു. അതുപോലെ മുട്ടത്തോടും പഴത്തൊലിയും ആരോഗ്യകരമായ അളവിൽ നാരകത്തിന് ഫോസ്ഫറസും പൊട്ടാസ്യവും നൽകുന്നത് കൊണ്ടാണ് നമ്മൾ ഇതെല്ലാം ഒരു മാസമെങ്കിലും ഇട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. ചാണകവളമാണ് നാരകത്തിന് ഏറ്റവും നല്ലത്. അത് ഉണക്ക ചാണകം കൊടുക്കുന്നതായിരിക്കും നല്ലത്. ധാരാളമായിട്ട് നാരങ്ങ ഉണ്ടാകുവാൻ അത് കാരണമാണ്. അതുപോലെ തന്നെ പൂക്കൾ ഉണ്ടായിക്കഴിഞ്ഞാൽ കൊഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ചെയ്യേണ്ടത്. പിന്നെ നാരങ്ങയ്ക്ക് പൂക്കാനും കായ്ക്കാനും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത് നേരിട്ടുള്ള സൂര്യപ്രകാശമാണ്. ഈ ചെടിക്ക് ഒരു ദിവസം നേരിട്ട് 8 മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം അത്യാവശ്യമാണ്. ഇത് നാരകത്തിന് നല്ലതുപോലെ പൂക്കളും കായ്ക്കളും ഉണ്ടാക്കുവാൻ സഹായിക്കുന്നു. അപ്പോൾ എപ്പോഴും നാരകത്തിൻ്റെ ചെടി വെക്കേണ്ടത് നല്ലതുപോലെ വെയിൽ കൊള്ളുന്നൊരു ഭാഗത്തായിരിക്കണം. എന്നാൽ മാത്രമേ ഈ ചെടിക്ക് നല്ലതുപോലെ പൂക്കളും കായ്ക്കളും എല്ലാം ഉണ്ടാവുകയുള്ളൂ. ആവശ്യമായ അളവിൽ നമുക്ക് വളവും കൊടുത്താൽ നല്ലതുപോലെ പരിപാലിക്കാൻ പറ്റിയൊരു ചെടിയാണ് നാരകം.